എഴുന്നേക്ക് മോളെ, എഴുന്നേക്ക് മോളെ, സമയം എത്രയായി? അയ്യോ, ഇപ്പോഴും നല്ല ചൂടുണ്ടല്ലോ.
മരുന്ന് ഇന്നലെ തീർന്നതാ. ചാച്ച കൊണ്ടുവന്നില്ലേ? അമ്മച്ചി പോകുന്ന വഴിക്ക് ആ ചാണ്ടിയുടെ ചാരായ ഷാപ്പിലൊന്ന് നോക്കിയേക്ക്. ചിലപ്പോ അവിടെ വെച്ച് മറന്നു കാണും.
ഒരടി വെച്ചെന്നാലുണ്ടല്ലോ, അങ്ങനെ തറുതല പറഞ്ഞ് ശീലിക്കണ്ട. ടോണി, എഴുന്നേക്ക് മോനെ, എഴുന്നേക്ക്. മീനു, കുഞ്ഞിനെ എടുത്തോ.
ആ കരയാതേടെ കുട്ടാ.
അയ്യോ മോനു, എന്താടാ? ജോണി, ജോണി, എഴുന്നേക്ക്. ദാ കാപ്പി വെച്ചിരിക്കുന്നു. മക്കളൊക്കെ പ്രായമായി വരിക, അതുങ്ങളൊക്കെ ഓരോന്ന് പറയുകയും ചോദിക്കുകയും ചെയ്യുമ്പോ ഉത്തരവില്ല.
ആ, ഇന്നലെ കോട്ടാചാരായം തീർന്നെന്നും പറഞ്ഞ ആ ചാണ്ടിച്ചൻ നാടൻ ചാരായമാ തന്നെ. അതിന്റെ ആ മക്ക് ചൊവ അടിച്ചപ്പോഴേ വിചാരിച്ചതാ ഇത്തിരി കൂടി പോവെന്ന്. ഓവറായിരുന്നു അനി.
കണ്ണി കണ്ടതൊക്കെ വലിച്ചേറ്റി തലേം തിരിഞ്ഞ് വന്ന് കേറും. അത്യാവശ്യമുള്ളതൊക്കെ മറക്കുകയും ചെയ്യും.
മറന്നെന്നു?
മോന് മരുന്നും വാങ്ങിച്ചുകൊണ്ട് ഇരുട്ടുന്നതിന് മുമ്പ് വരാമെന്നും പറഞ്ഞു പോയ ആളല്ലേ. പൊള്ളുന്ന പനിയവന്.
അയ്യോ, നിന്നാണ്, നമ്മുടെ മക്കളാണ്. ഞാനിനി കുടിക്കുകയില്ല എൻ്റെ അനി.
വേണ്ട, ഈ കള്ളസത്യം ചെയ്ത് ചെയ്ത് എന്റെ തല പൊട്ടി തെറിക്കാറായി. ഇപ്പൊ തന്നെ ഉണ്ട് നല്ലൊരു തലവേദന. ഞാൻ പോവാ.
കഴിഞ്ഞ മഴക്കാലത്താണു സംഭവം നടന്നത്. തോരാത്ത മഴ പെയ്ത് ജലാശയങ്ങളെല്ലാം
ആ ജലാശയങ്ങൾ. എന്നാടാ നിന്റെ പരീക്ഷ?
നിറഞ്ഞു കവിഞ്ഞു. ഈ ചാച്ചന് ഒരു ഓർമ്മയില്ല. പരീക്ഷ കഴിഞ്ഞില്ലേ?
അയ്യോ, പറഞ്ഞ പോലെ പരീക്ഷ കഴിഞ്ഞല്ലോ. എന്നാ അടുത്ത പരീക്ഷ?
ക്രിസ്മസിന്.
ഓ, ഇന്നലെ രാത്രിയിലേ ചാച്ചൻ വന്നത് മോൻ കണ്ടായിരുന്നു.
ഞാൻ ഉറങ്ങിപ്പോയി.
ആ
മഴ തോർന്നിരുന്ന സമയം നോക്കി കുഞ്ഞനിനെ.
ആ, ഇതെന്നാടാ ഇനി ചായ കുടിക്കാത്തേ?
അത് എന്റെ അല്ല, റോണിയുടെയാ.
ആഹാ, അവൻ എണീറ്റില്ലേ ഇതുവരെ?
അവന് പനിയാ.
മഴ തോർന്നിരുന്ന സമയം നോക്കി കുഞ്ഞനിയനെയും കൂട്ടി സൈനബ കുളക്കടവിലെത്തി.
ഉവ്വേ.
അലക്കാനുള്ള തുണികൾ കല്ലിൽ സോപ്പിടുകയായിരുന്നു അവൾ.
ഓ, ഇതിച്ചിരി പനിയേ ഉള്ളൂ.
അനിയൻ വെള്ളത്തിൽ രസിച്ചുകൊണ്ടിരുന്നു.
ചാച്ചൻ കുളിയും കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ചടേന്ന് പോയി മരുന്ന് വാങ്ങിച്ചോണ്ടിരാം. എന്നിട്ടേ ഇന്ന് എസ്റ്റേറ്റിൽ പോകുന്നുള്ളൂ കേട്ടാ.
പെട്ടെന്ന് എങ്ങനെയോ ആ കുട്ടി വെള്ളത്തിലേക്ക് വീണു. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ സൈനബ ഇതുകണ്ട് നിലവിളിച്ചുകൊണ്ട് അവളും കുളത്തിലേക്ക്
ഇന്നലെ രാത്രി ചാച്ചൻ വന്നപ്പോ മോൻ ഉറങ്ങിയായിരുന്നു? ഉറങ്ങിയായിരുന്നു. അപ്പൊ നീയും കണ്ടില്ല?
ഞാൻ കണ്ടായിരുന്നു.
ഏ,
കുട്ടിയെ പിടിച്ചു.
മോളിങ്ങി വന്നെടി. ശരിക്കും മോള് കണ്ടായിരുന്നു?
പിന്നെ ഞാനും അമ്മച്ചിയും വാതുക്കെ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ചാച്ചന്റെ ആ വരവിന്റെ ഒരു സ്റ്റൈല്?
നല്ല സ്റ്റൈല്. നാണ ഇല്ലല്ലോ ചാച്ചന്. ഇന്നലെ 4 കാലയിലായിരുന്നു.
ഒറ്റ വീക്ക് വെച്ചിട്ട് ഞാൻ. ആ, ഈ വീട്ടിൽ ചാച്ചനോട് സ്നേഹമുള്ളത് എന്റെ മോന് മാത്രമേ ഉള്ളൂ. എന്റെ പൊന്നോനിഞ്ഞു വാടാ.
ആ, അവന് കണ്ടായിരുന്നു ഇന്നലെ ചാച്ചന്റെ കോലം.
വാ. ആ ആ പൊടി അവിടുന്ന് പോ. മക്കള് വാവോ വാവാവോ.
ചെമ്മാനെ, ഡോ ചെമ്മാനെ,
എന്നതാ വിളിച്ചേ?
ചെമ്മാൻ, ഡോ ചെമ്മാനെ,
ചെമ്മാന്തന്റെ മറ്റേ
താനോ ഒരു സീനിയർ പുരോഹിതനെയാണോ താൻ താനെന്ന് വിളിച്ചത്? കാറ്റൊന്നു മാറി വീശിയാൽ ഏത് നിമിഷവും മെത്രാനാകാവുന്ന ഒരു പുരോഹിതനാണ് ഞാൻ. ആ ഓർമ്മ വേണം.
കാറ്റ്. കാറ്റല്ല, കൊടുങ്കാറ്റും പേമാരിയല്ല ഒന്നിച്ചു വന്നാലും താൻ മെത്രാനാകുന്ന പ്രശ്നമില്ല. മെത്രാൻ പോയിട്ട് തനിക്ക് ഇടവക ഭരണം പോലും കിട്ടിയല്ലോ.
വേണ്ട, ഒന്നുമില്ലേലും കുർബാന പട്ടം കിട്ടിയിട്ടുണ്ടല്ലോ. അല്ലാതെ സെമിനാരി വന്ന് 10-25 കൊല്ലം കഴിഞ്ഞിട്ടും പട്ടം കിട്ടാതെ ജൂനിയേഴ്സിന്റെ കപ്പേരായിട്ട് നടക്കുകയല്ലോ. താൻ എന്റെ കൂടെ പഠിച്ചാൽ പുറത്തു പറയാൻ എനിക്ക് നാണക്കേടാ. ആ നില കാലത്ത് ചായ ഇതുവരെ കിട്ടിയില്ലല്ലോ.
കറവക്കാരൻ വന്നില്ല.
കറവക്കാരൻ വന്നില്ല, താൻ കറക്കണം. തനിക്കല്ലേ എന്റെ ചാർജ്?
കറക്കും. മറ്റേ പുള്ളി ഇറക്കും.
ഏത് പുള്ളി?
മറ്റേ പുള്ളി.
ഏത് മറ്റേ പുള്ളിയാണെന്നല്ലേ ചോദിച്ചത്?
ഫാ ഫാ.
ഫായോ?
ആ, FATHER father. തന്റെ
തന്തയ്ക്ക് പറഞ്ഞ അടിച്ച് തന്റെ പല്ല് ഞാൻ കൊഴിക്കും.
ആ കോഴിക്ക് താനീ സെമിനാരി വന്ന് അടിഞ്ഞില്ലായിരുന്ന തന്റെ പല്ലെന്നെ നാട്ടുകാർ കൊഴിച്ചേനെ. നേരം വെളുക്കുകയും താ എന്നെ കൊണ്ട് പറയിപ്പിച്ച് കിടക്കുമല്ലേ. നാട്ടിൽ കൂടി മര്യാദയ്ക്ക് കിടക്കുന്ന പെമ്പിള്ളേരെയൊക്കെ പിടിച്ച് ജർമ്മനി കൊണ്ടുപോവാം, അന്റാർട്ടിക്കയെ കൊണ്ടുപോവാം, ഡെൻമാർക്കിൽ കൊണ്ടുപോവാം, ഉഗാണ്ടയെ കൊണ്ടുപോവാം, നഴ്സാക്കാം എന്നൊക്കെ പറഞ്ഞ് യൂറോപ്യ അടുക്കള പണിക്കും വിഴുപ്പലക്കുന്നതിന് അയച്ചിരിക്കല്ലേടോ. അവിടുന്ന് കിട്ടിയ കാശ് കൊണ്ടല്ലേടോ കൂലിപ്പണിക്കാരായ തന്റെ ചേട്ടന്മാരും അനിയന്മാരും തോട്ടം മുതലാളിമാരായത്. സ്കൂളുകളിൽ നിന്ന് പിള്ളേരുടെ ഗ്രൂപ്പ് ഫോട്ടോ മോഷ്ടിച്ചെടുത്ത അനാഥ പിള്ളേരാണെന്ന് പറഞ്ഞ് അമേരിക്കയ്ക്ക് അയച്ച് പാൽപ്പൊടിയും സൂചി ഗോതമ്പും താൻ വരുത്തുന്നില്ലേടോ. അത് കട്ട് വിൽക്കുന്ന കാശൊക്കെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന് എനിക്ക് ഇപ്പൊ അറിയണം. ആഹാ,
എടോ, കണ്ട ചെമ്മാനും ചെരുപ്പ് കുത്തിക്കും ഒക്കെ അങ്ങനെ തോന്നു. ഞാൻ കയറ്റി അയച്ച ഏതെങ്കിലും ഒരു പെൺതരി വഴിയാധാരമായിട്ട് അലഞ്ഞു തിരിയുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും സായിപ്പന്മാരുടെ കുളിമുറി കഴുകുന്നു എന്ന് താൻ കേട്ടിട്ടുണ്ടോ? ഇതിന്റെ പേരിൽ 10 കാശ് ഞാൻ സ്വന്തം പോക്കറ്റിലിട്ടു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു തെളിവ് തരാമോ? ചുമ്മാതല്ലടോ ഇപ്പോഴും പശുവിനെയും കറന്ന് ചാണകവും വാരി നടക്കുന്നത്.
ദേ ഇപ്പൊ പറഞ്ഞോണ്ടല്ലോ, ഞാൻ മുമ്പേ പറഞ്ഞ ആളിനോട് പറഞ്ഞാ മതി.
മുമ്പേ പറഞ്ഞ ഏതാള്?
ഫാദർ,
പഠിച്ചു തന്നിട്ട്
എന്താ എന്താ ഇവിടെ ബഹളം? എന്താ വട്ടപ്പാറ?
ഫാദർ, ഫാദർ, ഞാൻ ഈ ഫാദറിനെ ഫാദർ എന്ന് വിളിച്ചു.
ഞാൻ
അതിന് എന്നോട് ചൂടാകേണ്ട കാര്യമുണ്ടോ ഫാദർ? ഫാദർ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ അർത്ഥമുള്ളോ ഫാദർ?
അതൊന്നും അല്ലച്ചോ, ഞാൻ ഇയാളെ ഒന്ന് ഉപദേശിക്കുകയായിരുന്നു. ഇനിയെങ്കിലും ഒന്ന് നന്നാവുമെന്ന് അറിയണമല്ലോ.
ഇത്രയും കാലം കർത്താവ് വിചാരിച്ചിട്ട് നന്നായില്ല, പിന്നെയാ ഇനി വട്ടപ്പാറ അച്ഛൻ. നിങ്ങളിങ്ങനെ സ്റ്റുഡൻസുമായിട്ട് അധികം മിങ്കിൾ ചെയ്തിരുന്നു ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ?
ഡോക്ടർ അച്ഛാ, എന്നെ ഒരു സ്റ്റുഡൻ്റായിട്ട് മാത്രം കരുതരുതേ. ഞങ്ങൾ സഹപാഠികളാണ്. യോഗ്യത കൊണ്ടല്ലെങ്കിലും ഇത് ഞാൻ എങ്ങനെയോ അച്ഛനായി. എനിക്ക് കുർബാന ചൊല്ലാൻ പോലുള്ള യോഗ്യതയില്ല. എങ്കിലും എന്നോട് ചാണകം വാരാനൊക്കെ ഈ അച്ഛൻ പറയാമോ?
ചാണകം
ആ, മണി 7 ആയല്ലോ, 3 മണി അടിക്കാറായില്ലേ? ആ ചെല്ല്.
ഓ,
ആ, എന്തായി കാണുന്നത്?
ചാണകം ചായ.
ഇതൊന്ന് വൃത്തിയായിട്ട് നടന്നുകൂടെ? ആ ചെല്ലിയല്ലേ.
എന്താ കേശവേട്ടാ രാവിലെ നോക്കി പേടിപ്പിക്കുന്നേ?
എന്താടി ഓടവാണല്ലോ, എന്ത് പറ്റി? ജോലി കൂടുതലായിരിക്കും.
തോന്നും തോന്നും. ചേട്ടനിപ്പോ ഞങ്ങളെ ഒന്നും വേണ്ടല്ലോ. സൗകര്യം കൂടുമ്പോ പഴയതൊക്കെ മറക്കും. ഇപ്പൊ വലിയ മുതലാളിയല്ലേ.
നിലയ്ക്കുന്നില്ലടി.
നമുക്ക് എന്തോന്ന് നില ചേട്ടാ, അന്നും ഇന്നും കറവ തന്നെ. എല്ലാ കറവക്കാർക്കും മുതലാളിയാകാനുള്ള യോഗം ഉണ്ടാവോ?
നീ കരയാതെ കല്യാണി, കേശുവേട്ടന് പണ്ടത്തെ പോലെ സമയം കിട്ടാഞ്ഞിട്ടല്ലേ?
ഡോ ഡോ ഡോ, പാല് വാങ്ങിക്കാൻ വന്നവൻ പാല് വാങ്ങിച്ചോണ്ട് പോയാ മതി. അതിനകത്ത് പഞ്ചാരയിട്ട് ഇളക്കണ്ട, അത് പള്ളിക്ക് പുറത്ത്.
ആ ചുമ്മാ ചൂടാകാതെ ചമ്മച്ചോ.
ചെമ്മാശൻ തന്റെ ഈ ഉടുപ്പൂരി കളഞ്ഞാലുണ്ടല്ലോ ഞാൻ തന്നേക്കാ ചെറ്റേ, അറിയാമോ? എന്തോന്നാ അത്ര കിണിക്കാൻ? നിങ്ങള് കുശിനിപ്പോ പെണ്ണും പിള്ളേ അല്ലേ? ആ പാലെടുത്തെങ്കി പൊക്കോ. ചുമന്നോണ്ട് നിക്കാതെ അതാ വാഴച്ചോട്ടിക്കൊണ്ടിറോ അല്ലേ?
ആനിയെയും ജോണിയെയും പിള്ളേരെയും ഈ സ്ഥാപനത്തിലെ അംഗങ്ങളായിട്ടാ ഞങ്ങളൊക്കെ കരുതിയിരിക്കുന്നത്, കുടികിടപ്പുകാരായിട്ടല്ല.
നിങ്ങളിങ്ങനെ ഇൻഡെഫിനിറ്റായിട്ട് പള്ളിപ്പറമ്പിൽ താമസിക്കുന്നതിനെ കുറിച്ച് സഭയിൽ ചിലർക്കൊക്കെ എതിർപ്പുണ്ട്. 10-14 കൊല്ലമായില്ലേ, ഒഴിഞ്ഞില്ലെങ്കിലോ എന്ന് ചിലർക്കൊക്കെ സംശയം.
പെട്ടെന്നിങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഈ കുട്ടികളെയും കൊണ്ട് എങ്ങോട്ട് പോവുവച്ചോ?
പെട്ടെന്ന് മാറാനല്ലല്ലോ പറഞ്ഞത്, 1-2 കൊല്ലങ്ങൾക്കകം. സമയം പോകുന്നത് അറിയുന്നില്ല അല്ലേ? അനാഥമന്ദിരത്തിന്റെ മതിലും ചാടി രജിസ്റ്റർ കല്യാണവും കഴിഞ്ഞ് പള്ളി വെച്ച് കെട്ടിച്ചേരണമെന്ന് പറഞ്ഞ് രണ്ടും കൂടി ഓടി വന്നത് ഓർമ്മയുണ്ടോ? അന്ന് രണ്ടുപേരും കൂടി പറഞ്ഞത് 2 കൊല്ലത്തിനകം ഒരു കൂര ഉണ്ടാക്കി മാറിക്കൊള്ളാമെന്നാ.
ജോണിയുടെ സ്വഭാവം അച്ഛനറിയാവല്ലോ.
അവന് കിട്ടുന്നത് ചാണ്ടിയുടെ ചാരായ ഷാപ്പിൽ കൊടുക്കാൻ തന്നെ തികയില്ലല്ലോ. നിനക്ക് കിട്ടുന്നതുകൊണ്ട് സ്ഥലം വാങ്ങിക്കുമോ അതോ വീട്ടിൽ ചെലവ് നടത്തുമോ? ആ, ആനി വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞാൽ അരമനയെന്ന് കുറച്ചു കാലത്തേക്കൊക്കെ കേൾക്കും. കുറച്ചു കാലത്തേക്ക് മാത്രം, അത് ഓർമ്മ വേണം. ആ, എന്നാ ആനി വയ്ക്കോ.
ആനി, ഞാനെല്ലാം കേട്ടു. ആനിയുടെ പ്രശ്നം അത് ഒരു റിയൽ പ്രോബ്ലം തന്നെയാ. ഒരു മദ്യപാനി മനസ്സ് മാറി നന്നാകുക, പിന്നെ അയാൾ പണം മുടക്കി സ്ഥലം മേടിക്കുക, അത് കഴിഞ്ഞ് അവിടെ ഒരു വീട് വെക്കുക, ഇതൊന്നും ഈ സമീപഭാവിയിൽ നടക്കുന്ന കാര്യങ്ങളല്ല. ഞാൻ ആലോചിച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. മീനുക്കുട്ടിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
12.
അയ്യോ, തീരെ കൊച്ചായി പോയല്ലോ. സാരമില്ല, ഞാൻ പറഞ്ഞാൽ ഒരു 3-4 വയസ്സിന്റെ എളുപ്പമൊക്കെ അവരങ്ങ് സമ്മതിക്കും.
ആര്?
ആനിക്ക് ഇത്രയും കാലമായിട്ട് അറിഞ്ഞൂടെ? എന്റെ ഒരു ഹോബിയല്ലേ അത്, പുണ്യപ്രവൃത്തി. നിർധനരായ സാധു ക്രിസ്ത്യാനി പെൺകുട്ടികളെ നഴ്സിംഗ് ജോലിക്കും പ്രേക്ഷിത വേലയ്ക്കൊക്കെ ആയിട്ട് ജർമ്മനി, ഇറ്റലി, ഡെൻമാർക്ക്, ഫ്രാൻസ് അങ്ങോട്ടൊക്കെ അയക്കുക. ആ കുട്ടികളും രക്ഷപ്പെടും, ആ കുടുംബവും രക്ഷപ്പെടും.
ടീച്ചറേ, ചതിയാണിത്, ചതി. നഴ്സിംഗിനാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പെമ്പിള്ളേരെ കയറ്റി അയച്ചിട്ട് കണ്ട മാതാമാരുടെ വിഴുപ്പലകുന്ന പണിയാണ്. വട്ടപ്പാറ അച്ചോ, ആ കളി ഇവിടെ വേണ്ട. അവരുടെ കൊച്ചിനെ അവരെവിടെയും വിടുന്നില്ല. ഇവിടെ തന്നെ പഠിപ്പിച്ച് അവൾ ഇവിടെ തന്നെ കെട്ടിച്ചു വിടാനാണ് പോകുന്നത്, ഇല്ലേ ടീച്ചറെ? <laughs>
ഇയാളുടെ വിഡ്ഢിത്തരമൊന്നും കേട്ട് ആനി പേടിക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം. ആ ജോണി ഇപ്പൊ എങ്ങനെ? പള്ളിയിലേക്കും കാണാറില്ല. കുടിയുണ്ടോ?
മദ്യപാനമൊക്കെ ഞാൻ നിർത്തിത്തരാം. ഇതിനേക്കാൾ കൊടികെട്ടിയ കുടിയന്മാരുടെ കുടിയൊക്കെ ഞാൻ മുമ്പ് ധ്യാനഗുരുവായിരുന്ന കാലത്ത് നിർത്തിയിട്ടുണ്ട്. ഏതായാലും ജോണിയെ ഞാനൊന്ന് ഉപദേശിക്കാം. അനുഭവിക്കൂ.
ഇവിടെ കൂടെ ഒപ്പിട്ടേക്ക്. ആ, ഇവിടെ ഇതുകൂടെ.
ഇത്തിരി അഡ്വാൻസ് വേണമായിരുന്നു. 100 രൂപ മതി. കാല് വയ്യാത്ത ഇളയ ചെറുക്കൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അവനൊരു പനിയും മേലായി, മരുന്ന് വാങ്ങിക്കാനാ.
കണക്ക് നോക്കിയാ ഇപ്പൊ തന്നെ ഒരു 3-4 മാസത്തെ ശമ്പളം മുൻപറ്റാ. അങ്ങനെ അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങിയ.
ഇപ്രാവശ്യത്തോട് കൊടുത്തേക്കൂ.
ഓ
തനിക്ക് വെള്ളടി ഇത്തിരി കൂടുതലാണെന്നാണല്ലോ എല്ലാരും പറയണത്.
അത് വെറുതെ ആൾക്കാർ കുശുമ്പ് പറയുന്നതാ മുതലാളി. വല്ലപ്പോഴും ആ പഴയ നടു.
ആ, ഡ്യൂട്ടി സമയത്ത് അങ്ങനെ അടിച്ചെന്നറിഞ്ഞ ഈ കളിതമാശയൊക്കെ അങ്ങ് മാറും.
ഓ ഇല്ലേ,
ആ, കൊടുത്തേക്ക്.
ശരി.
4 മാസത്തെ മുൻപറ്റുണ്ടെങ്കിൽ തന്റെ കുടുംബസ്വത്തൊന്നല്ലോ.
മതി മതി, വന്ന് വണ്ടിയെടു.
ഓ,
റേഡിയേറ്റർ പഴുത്തല്ലോ കൂട്ടാ. ആ, നീ ആ പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കേ. ടീച്ചറെ, ആ ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
ഏത് കാര്യം?
നമ്മുടെ ചെക്കൻ്റെ കാര്യേ. അല്ല, അവന് പാട്ടെന്ന് പറഞ്ഞ ഭ്രാന്ത. നമുക്കാണെങ്കിൽ ഇതൊന്നും പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ടീച്ചർ അവനൊന്ന് ശരിയാക്കി എടുക്കണം. എല്ലാ ദിവസവും വേണ്ട ടീച്ചറെ, വല്ല ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഇവിടുന്ന് പോകുന്ന വഴിക്കോ വൈകുന്നേരോ ടീച്ചറിന്റെ സൗകര്യം പോലെ എന്റെ വീട് വഴി ഒന്ന് കയറിപ്പോയാൽ മതി.
ഞാൻ വീടുകളിൽ പോയി പഠിപ്പിക്കാറില്ലല്ലോ.
അതെനിക്കറിയാം, പക്ഷേ അത് എന്റെ വീടാണെങ്കിലും ഒരു അന്യ വീടായിട്ട് ടീച്ചർ കരുതരുത്. ടീച്ചറിന് കാശിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. വേറൊന്നും കൊണ്ടല്ല, മൂന്നാല് പിള്ളേരും വെച്ചുകൊണ്ട് ടീച്ചർ വിടുന്ന പാട് ദിവസവും ഞാൻ കാണുന്നതല്ലേ. എന്ത് ചെയ്യാനാ, ജോണി അങ്ങനെ ആയിപ്പോയി. ടീച്ചറെ, പല ദിവസവും രാത്രി അവനെ ഞാനങ്ങോട്ടാ വേണേ വണ്ടി പോവാം. എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ പഠിക്കരുതേ.
ജോണി, ഒന്ന് നിർത്തോ, ഒരു കാര്യം പറയട്ടെ. ജോണി, ഒരു കാര്യം പറയട്ടോ. ജോണി,
ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല.
ഒരു കാര്യം പറയട്ടെന്ന്. എടോ നിർത്താൻ. എടോ ഒരു കാര്യം പറയാനുണ്ടോ, നിർത്താൻ. ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ.
എന്റെ കർത്താവെ, മദ്യപാനികൾക്കെല്ലാം പൂർവാധികം ശക്തിയോടെ മദ്യപിക്കാൻ തോന്നിക്കണമേ. ഒറ്റയൊരുത്തനെ മാനസാന്തരം ഉണ്ടാക്കരുത്, എന്നെ പട്ടിണിക്കിടരുത്. അടുത്ത മാസമെങ്കിലും കിസ്തണിക്കാനുള്ള കാശ് നീ ഉണ്ടാക്കി തരണമേ ദൈവമേ. നീ സത്യമുള്ളവനാണ് തമ്പുരാനെ. കണ്ടോ, തിരി കത്തിച്ചപ്പോഴേ നല്ല എണ്ണം പറഞ്ഞ കുടിയാരനൊരുത്തൻ വരുന്ന വരവ് കണ്ടോ? അവിടെ അവിടെ നില്ലേ, വലതുകാലം വെച്ച് കയറിയട്ടെ.
അയ്യോ,
ആ ഇരിക്ക്, കാലടിക്കുന്നതിന് അരമുട്ട ഫ്രീ.
മുട്ടയും കിട്ടിയൊന്നും വേണ്ട, താന്റെ കാലിങ്ങട്.
ഇന്നെന്താ പതിവില്ലാതെ കാലത്ത് തന്നെ?
ഒരു ഭയങ്കര അപകടത്തിന് രക്ഷപ്പെട്ടു വരിക.
ഏ ഏ
കടിക്കാൻ എടുത്തോ. ചെല്ല് ചെല്ല് ചെല്ല്. എന്റെ അമ്മോ, ഇയാൾ ഇവിടെ വന്നോ?
പുറകെ കൂടെ വാ, പുറകെ കൂടെ വാ,
ഓഹോ, പുറകിലുണ്ടോ? ആഹാ, വട്ടപ്പാറയോടാ കളി.
ഇങ്ങോട്ട് വന്നോട്ടെ. ഹൈ, ഒരടക്കും മറയൊക്കെ വേണ്ട എന്റെ പൊന്നച്ചോ. എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിത് അവിടെ എത്തിക്കില്ലായിരുന്നോ?
കൈ നിറോ. ജോണി, ജോണി,
ആര്? എങ്ങനെ? എന്താ പ്രശ്നം?
ആ ജോണി എവിടെ?
ജോണിയോ? ഏത് ജോണി?
ആ ജീപ്പിൽ വന്നവൻ.
ഓ, ജീപ്പിലൊന്ന് ജോണിയോ?
ആ, അത് ഞാൻ അവനോട് പറഞ്ഞോളാം.
എന്തിനാ അച്ഛാ? ഓ, അപ്പൊ അച്ഛൻ മറ്റേന് വന്നതല്ലേ അല്ലേ?
പോണോ? അവനെ മദ്യപിപ്പിച്ച് കുടുംബം കലക്കുന്നത് താനാണല്ലേ?
അച്ഛോ, ഒരു സൈസ് മറ്റേ വർത്താനം പറഞ്ഞത് കേട്ടോ.
കൈ ചൂണ്ടി.
ഇതെന്റെ ചോറാ. പല കുടുംബങ്ങൾ കഴിഞ്ഞാലേ എന്റെ കുടുംബത്തിനൊരു നില വരൂ. എന്റെ പൊന്നച്ചു, അച്ഛനൊന്നും അറിയാൻ. നേരം വെളുക്കേ ഒരു കത്തനാറ് കയറി ഷാപ്പിലിങ്ങനെ ഇരുന്നാ വിശ്വാസികളായ കുടിയന്മാർ ആരെങ്കിലും എന്റെ കടയിലോട്ട് വരുമോ?
അവനെ കാണാതെ ഞാൻ പോകത്തില്ല.
അച്ഛനോട് ഇറങ്ങാനാ പറഞ്ഞത്.
പറ്റത്തില്ലെന്നാ പറഞ്ഞേ.
ഹാൾട്ട്. വട്ടപ്പാറ അച്ഛന്റെ വണ്ടിയല്ലേ ഇത്?
ആ അതെ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വട്ടപ്പാറ അച്ഛന്റെ തനിനിറം നിങ്ങൾക്ക് ഇന്ന് കാണാം.
ഭർത്താവേ, കരികാലത്ത് ചേത്താന്മാർ അച്ഛന്റെ വേഷത്തിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇതാ ഇതാ.
താൻ കിടന്ന് വായിട്ടലയ്ക്കണ്ട. ഒരുത്തനെയെങ്കിലും നന്നാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ആ, ഇതുവരെ ഞാൻ മര്യാദ സംസാരിച്ച് ഇനി ഞാൻ കൈവച്ചു. ഇറങ്ങി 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 അങ്ങോട്ട് ഇറങ്ങി. കൊള്ളം കുടിക്കാൻ നടക്കുന്നു.
അല്ല, ഇത് പോയില്ലേ?
ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട്.
കുറച്ച് വേണോ? റെസ്റ്റ് ചെയ്യാനേ? ഇത് റെസ്റ്റ് ഹൗസ് അല്ല, ചാരായ ഷാപ്പാ. അങ്ങോട്ടിറങ്ങി. അല്ലേ?
ഞാനിവിടെ നമ്മുടെ ജോണിക്ക് കുറച്ച് ഉപദേശം.
About turn. Double up.
ചമാച്ച, ചമാച്ച, ഗീവർഗീസ് മാത്യു.
വാ മക്കളെ, ആദ്യം ഓടി വന്ന് ചാച്ചയ്ക്ക് ഉമ്മ വരുന്നവനെ രണ്ടു വട. വാ. എന്താ നിന്ന് കളഞ്ഞേ? വാ മക്കളെ.
അമ്മയല്ലേ കാലത്ത് പറഞ്ഞത് ചാച്ചി ഇനി കുടിക്കത്തില്ലെന്ന്? വാടാ.
വാടാ. അടുത്ത ആഴ്ച മോലാളുടെ കൂടെ വയനാട്ടിൽ പോകും. അപ്പൊ പിന്നെ കുടിക്കാൻ ഒക്കത്തില്ലല്ലോ എന്ന് വിചാരിച്ചു ഒരു ഇത്തിരി.
എനിക്കൊന്നും കേക്കണ്ട,
ഇത് കൊണ്ടുപോയി നീ മക്കൾക്ക് കൊടുക്കും.
നേരിട്ട് അങ്ങ് കൊടുത്തേച്ചാ മതി. കുളിച്ചിട്ട് വാ, അത്താഴം വിളമ്പാം.
കുഞ്ഞുങ്ങൾ വല്ലതും കഴിച്ചോ?
അവര് കഴിച്ചതാ.
നീയോ? അനി, നാളെ മുതല് നിന്നാണ് ഞാൻ.
വാ.
പ്രിയപ്പെട്ട വിശ്വാസികളെ, അവിശ്വാസികളെ, ദുഃഖിതരെ, മർദ്ദിതരെ, പീഡിതരെ, ഇതാ നിങ്ങൾക്കൊരു സദ്വാർത്ത. ഫാദർ ജെയിംസ് അമ്മഞ്ചേരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വമ്പിച്ച രോഗശാന്തി ശുശ്രൂഷയിലും കരിസ്മാറ്റിക് ധ്യാനത്തിലും പങ്കെടുക്കുവാൻ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മദ്യപാനികൾ, മയക്കുമരുന്നിന് അടിമപ്പെട്ടവർ, ആഭാസന്മാർ, മദ്യം വിൽക്കുന്ന ആഭാസന്മാർ, ഇവർക്കെല്ലാം ധ്യാനവേദിയിലേക്ക് സ്വാഗതം. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവർ അതിൽ നിന്നും മോചനം നേടുവാനായി ഫാദർ ജെയിംസ് അമ്മഞ്ചേരിയുടെ ധ്യാനത്തിൽ പങ്കെടുക്കുകയും. മർദ്ദിതരെ, പീഡിതരെ, ഇതാ നിങ്ങൾക്കൊരു സദ്വാർത്ത.
എന്റെ പൊന്നും കൊടുത്ത് കർത്താവേ, കാനായിലെ കല്യാണത്തിന് വെറും പച്ച വെള്ളം കൊട്ടുവടിയേക്കാൾ വീര്യമുള്ള വീഞ്ഞാക്കി മാറ്റിയവനാണ് അവിടുന്ന്. സമ്മതിച്ചേ. ഈ അച്ഛന്മാരെല്ലാരും കൂടി ധ്യാനമൊന്നും പറഞ്ഞിറങ്ങിയ എന്നെപ്പോലുള്ളവരുടെ കഞ്ഞിൽ മണ്ണ് വീഴത്തേ ഉള്ളൂ. വിരലിലെണ്ണാവുന്ന കുടിയന്മാരുള്ള ഈ മലമ്പ്രദേശത്ത്, അതും ദരിദ്രവാസികളായ കുടിയന്മാർ മാത്രമുള്ള ഈ പ്രദേശത്ത് ഒരു കരിസ്മാറ്റിക് ദാനം കൂടി നടന്ന ഈ ചാണ്ടിയുടെ ആപ്പീസ് പൂട്ടി പോ കർത്താവേ.
ചാണ്ടി.
എന്തോ കർത്താവേ?
എടോ ചാണ്ടി.
ഓ, താനായിരുന്നോ? അല്ല, വല്ല കേട്ടോ?
എന്തോന്ന്?
അലോൺസ്മെന്റോ രോഗശാന്തിയോ കരിസ്മാറ്റിക്കോ?
ഇല്ല. താനൊരു കാലടെ.
ഓ, ഒരാത്മാവ് രക്ഷപ്പെട്ട് കാലടിക്കുന്നവനര മുട്ട ഫ്രീ.
അയ്യോ, ഞാനീ പറയുന്ന പോലെ അങ്ങനെ വലിയ കുടിയനൊന്നുമല്ല. ജോലി കൂടുതലുണ്ട്, ക്ഷീണിച്ചാ പഴയ നടുവേദന വരും. അന്നേരം ഒന്ന് ഏറിയാ ഒന്നര. അത് എന്നൊന്നുമില്ല. ഉണ്ടോ അനി?
താൻ കുടിക്കുന്നതിന്റെ അളവറിയാൻ ആനയോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. താൻ വശപ്പശകായിട്ട് നമ്മൾ തമ്മിൽ എവിടെല്ലാം വെച്ച് കണ്ടുമുട്ടിയിരിക്കുന്നു.
മദ്യപാനം ഒരു മാനസിക രോഗമാണ്. ചിലർക്കത് ചികിത്സ കൊണ്ട് മാറും, ചിലർക്ക് ആത്മീയത കൊണ്ടും. ആത്മീയതയ്ക്ക് ഇതുപോലുള്ള പ്രാർത്ഥനയൊക്കെ സഹായിക്കും.
അല്ല, ഞാൻ
ഇനി ഇങ്ങോട്ടൊന്നും പറയണ്ട. 3 ദിവസത്തെ ധ്യാനത്തിന് ഞാൻ നിന്റെ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, പൈസയും കൊടുത്തു. ജോണിക്കുട്ടി ധ്യാനത്തിന് പോകുന്നു.
പോണോ?
പോണം. ഒരു 3 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. പിന്നെ പല വിചാരത്തോടെ ഇരിക്കാതെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അതുകൊണ്ടേ കാര്യമുള്ളൂ.
അപ്പൊ പോണം അല്ലേ?
പോണം.
ആളിറങ്ങാനുണ്ടോ? ആ കേറി കേറി കേറി.
അതെ,
കേറുകയല്ലേ?
ആ പോട്ടെ പോട്ടെ.
ഇനി ആരെങ്കിലും ടിക്കറ്റ് എടുക്കാനുണ്ടോ? അവിടെ ടിക്കറ്റ്.
ഒരടിവാരം.
എന്നപ്പടി ആളിറങ്ങാനുണ്ടോ? ആ ഉണ്ട് ഉണ്ട്. വേഗം വാ, ഇറങ്ങ ഇറങ്ങ, വേഗം ഇറങ്ങ. ആ ധൃതി പിടിക്കില്ലെന്ന്, ഇറങ്ങാന്നേ. എന്റെ വല്യപ്പ ഒന്ന് വേഗം ഇറങ്ങേ. ആ കയറാനുള്ളോട്ട് കയറ് കയറ് കയറ്. മടിയിലിരിക്കാതെ മേലോട്ട് കയറ്. കൊച്ചിനെടുത്ത് മടിയിൽ വെച്ചൂടെ? ഒന്ന് വേഗം കേറ്. ആ പോട്ടെ പോട്ടെ.
ആളിറങ്ങണം.
നിങ്ങൾ അടിവാരത്തിലല്ലേ ടിക്കറ്റ് എടുക്കുന്നത്?
അടിവാരത്തിന് ടിക്കറ്റ് എടുത്താ മേൽവാരത്ത് ഇറക്കിയല്ലേ? അയ്യടാ, വണ്ടി എടുത്താൻ പറ. യാത്രക്കാരന്റെ ഇഷ്ടത്തിലല്ലേ ഇറങ്ങുന്നത്?
ആ, എല്ലാരും ഉണ്ടല്ലോ, സ്കൂളിലേക്കായിരിക്കും.
അല്ല, സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞു, ഇനി കോളേജിലേക്കാ.
ഡാ ഡാ ഡാ. ജോണിച്ചൻ വീട്ടിലുണ്ടോ മോളെ? മുതലാളുടെ വീട്ടിൽ നിന്ന് രണ്ടു പശുവിന് കൊടുക്കാനെന്ന് പറഞ്ഞിരുന്നേ.
ചാച്ച വീട്ടിലില്ല.
എനിക്ക് വൈകിട്ട് വരുമ്പോ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
വൈകിട്ട് വരില്ല ചാച്ച, 3 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ജോണി എങ്ങോട്ടാ പോയത്? ദൂരേക്ക് വല്ല ട്രിപ്പും പോയതാ?
ആ, ചെലപ്പോ ഇന്ന് തന്നെ വരാനും മതി. എടാ, വരുന്നവരോടും പോകുന്നവരോടൊക്കെ ചരിത്രം പറയാൻ നടക്കണോടാ നീ?
അതയാൾ ചോദിച്ചിട്ടില്ലേ ഞാൻ പറഞ്ഞത്?
എല്ലാരും 3 ദിവസം തുടർച്ചയായിട്ട് ധ്യാനിക്കേണ്ട കാര്യമില്ലെന്ന് അച്ഛൻ പറഞ്ഞു. പിന്നെ ആത്മധൈര്യവും ദൈവാനുഗ്രഹവും ഉള്ളവർക്ക് ഒറ്റ ദിവസം മതി. 3 ദിവസമായിട്ടും കൂടി നിർത്താത്തവരുണ്ട്. ഞാനത് ഒറ്റ ദിവസം കൊണ്ട് നിർത്തും. റോണിക്കുട്ടാ, അനി കുടി പൂർണ്ണമായിട്ട് നിർത്താൻ ഈ ജന്മം എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ഞാൻ വേണേ കുറയ്ക്കാം, ഒരുപാട് കുറയ്ക്കാം. പക്ഷേ മുഴുവൻ നിർത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല അനി. നിനക്കറിയാലോ, ചുമ്മാ ഒരു രസത്തിന് തുടങ്ങിയതാ. ഇപ്പൊ ഇതില്ലാണ്ട് വയ്യ. അനി, നീ ഇങ്ങനെ കരഞ്ഞ് മക്കളുടെ മുമ്പിൽ വെച്ച് എന്നെ അവമാനിക്കല്ലേ അനി.
മക്കളുടെ മുമ്പിൽ അപ്പം മഹാനാണെന്ന് വേണമെങ്കിൽ പറയാം. മതിയോ മതിയോ ജോണി?
രക്ഷപ്പെടാനുള്ള അവസാന ശ്രമമായിരുന്നു ആ ധ്യാനം. അപ്പന് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയായിരുന്നു എന്റെ കുഞ്ഞുങ്ങള്. ഇത്തവണയെങ്കിലും ഇത് നിൽക്കും, എന്റെ കുഞ്ഞുങ്ങൾക്കൊരു കിടപ്പാടും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോയല്ലോ എന്റെ കർത്താവേ.
അനി.
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. ചന്ത പെണ്ണുങ്ങൾക്ക് പോലും സന്ധ്യ കഴിയണം. പക്ഷേ ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ പകലുമാകാം. ജോണിയുടെ വീട്ടിലെ അതൊക്കെ നടക്കൂ, അതെല്ലാവർക്കും അറിയാം, അവനും അറിയാം.
അവനോ? ഏവൻ? നീ എന്താ നീ പറയണേ?
കഞ്ഞി വിളമ്പ.
ആർക്കറിയാമെന്നാ പറഞ്ഞേ? ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ എന്ത് നടക്കുമെന്നാ പറഞ്ഞേ? ആരാ അവിടെ വന്നേ?
കേശവൻ,
ഏത് കേശവൻ?
പാലിയാരൻ കേശവൻ.